ഹായ് കൂട്ടുകാരെ, നമസ്കാരം. നമുക്കിന്നൊരു sadhyaspecialaviyal ഉണ്ടാക്കിയാലോ? വളരെ ഹെൽത്തിയും രുചികരവുമായ ഈ അവിയൽ കൂട്ടുകാരെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നാൽ നമുക്ക് അവിയൽ തയ്യാറാക്കാം.
അവിയൽ വെക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പടവലങ്ങ, മുരിങ്ങയ്ക്ക, അച്ചിങ്ങാപ്പയർ, വഴുതനങ്ങ, ക്യാരറ്റ്, ഏത്തയ്ക്ക, വെള്ളരിക്ക, ചേന. ഈ പച്ചക്കറികളെല്ലാം ഒന്ന് അരിഞ്ഞ് വൃത്തിയായി കഴുകിയെടുക്കാം.
അവിയലിനുള്ള കഷ്ണങ്ങളെല്ലാം ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോന്നായിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ചേനയാണ് ഇട്ട് കൊടുക്കുന്നത്.
പടവലങ്ങ, വെള്ളരിക്കയും ക്യാരറ്റും അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ, പച്ചയേത്തയ്ക്കയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂൺ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുവാണേ. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണ് മുളക് പൊടി, പിന്നെ പച്ചമുളകും കൂടെ എരിവിനനുസരിച്ചുള്ളത് ഇട്ട് കൊടുക്കണേ. നല്ലപോലെ എല്ലാം കൂടെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ അച്ചിങ്ങാപ്പയറും മുരിങ്ങയ്ക്കയും ഈ പച്ചക്കറികളെല്ലാം പാതി വേകാകുമ്പോൾ ഇട്ടാൽ മതിയേ. പച്ചക്കറികൾ വേവാൻ വേണ്ടി ഞാനൊന്ന് അടച്ചു വെക്കുവാണേ. നമ്മുടെ പച്ചക്കറിയൊക്കെ ഒന്ന് പാതി വേവാകുമ്പോഴില്ലേ തുറന്നിട്ട് അച്ചിങ്ങാപ്പയറും മുരിങ്ങയ്ക്കായും കൂടെ ഇട്ട് കൊടുക്കണേ. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അവിയലിനുള്ള പച്ചക്കറിയൊക്കെ വേകുന്ന സമയം കൊണ്ട് നമുക്ക് അവിയലിൻ്റെ അരപ്പ് തയ്യാറാക്കാം. ഇനി തേങ്ങ, ചെറിയുള്ളി, ജീരകം ഇത് മൂന്നും കൂടെ നല്ലതായിട്ട് ചതച്ചെടുക്കണം കേട്ടോ. അരച്ചെടുക്കല്ല, ചതച്ചാണ് എടുക്കേണ്ടത്. നമുക്കിത് ചതച്ചെടുക്കാം. തേങ്ങയെല്ലാം ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് അവിയലിനെല്ലാം വെന്ത് കാണും. നമുക്കതൊന്ന് തുറന്ന് അരപ്പൊക്കെ ചേർക്കാവേ. തേങ്ങ ചതച്ച് വെച്ചതൊക്കെ ഇട്ട് കൊടുക്കാം. അവിയലിനുള്ള തേങ്ങ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാവേ. ഒരു തേങ്ങ ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിനി ചേർക്കേണ്ടത് എന്തുവാണെന്നറിയാമോ? വാളംപുളി നല്ലപോലെ അരിച്ചെടുത്തത് കേട്ടോ, അതൊന്ന് ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി എടുത്തിട്ടുണ്ട്. ഇനിയാണ് നല്ലപോലെ ചേർത്ത് യോജിപ്പിക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർക്കണേ. അതുപോലെ ഞാൻ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കുവാണ് ഈ സമയത്ത്.
നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ലതായിട്ട് ഇളക്കി യോജിപ്പിക്കണം. sadhyaspecialaviyal റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അവിയൽ റെഡിയായി. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മൾ അവിയൽ എടുക്കാറാകുന്നതിന് മുന്നേ വേണം തേങ്ങ ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും നമ്മുടെ വാളംപുളി പിഴിഞ്ഞൊഴിച്ചതും ചേർത്ത് നന്നായി ഇളക്കിയെടുക്കണം.
ഈ സമയത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ sadhyaspecialaviyal നമ്മുടെ റെഡി ആയിട്ടുണ്ട്.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്ക് നാളെ വീണ്ടും പുതിയ റെസിപ്പിയുമായിട്ട് നാളെ കാണാം. Okay, bye, thank you.